നിങ്ങൾ അറിഞ്ഞോ മാളോരെ? നിങ്ങൾ അറിഞ്ഞോ മാളോരെ? പച്ച ജീവൻ മുക്കിക്കൊന്ന് പച്ച ജീവൻ മുക്കാൻ മന്ത്രി രാജിവെക്കൂ. കൊലയാളി മന്ത്രി രാജിവെക്കൂ. കൊലയാളി മന്ത്രി രാജിവെക്കൂ. കൊലയാളി മന്ത്രി രാജിവെക്കൂ. കൊലയാളി മന്ത്രി രാജിവെക്കൂ. പിണറായി സർക്കാർ തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. രണ്ടു ജീവൻ മുക്കിക്കൊന്ന്. രണ്ട് ജീവൻ മുക്കിക്കൊന്ന്. രണ്ട് ജീവൻ മുക്കിക്കൊന്ന്. രണ്ട് ജീവൻ മുക്കിക്കൊന്ന്. പച്ച ജീവൻ മുക്കിക്കൊന്ന്. പച്ച ജീവൻ മുക്കിക്കൊന്ന്. നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ മാളോരെ? നിങ്ങൾ അറിഞ്ഞോ മാളോരെ? നിങ്ങൾ അറിഞ്ഞോ മാളോരെ? നിങ്ങൾ അറിഞ്ഞോ മാളോരെ? മനുഷ്യ ജീവന് വിലയില്ല. മനുഷ്യ ജീവന് വിലയില്ല. മനുഷ്യ ജീവന് വിലയില്ല. മനുഷ്യ ജീവന് വിലയില്ല. പിണറായി സർക്കാർ തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. പിണറായി സർക്കാർ തുലയട്ടെ. പച്ച ജീവൻ മുക്കിക്കൊന്ന്. പച്ച ജീവൻ മുക്കിക്കൊന്ന്. പച്ച ജീവൻ മുക്കിക്കൊന്ന്. പച്ച ജീവൻ മുക്കിക്കൊന്ന്. മരുമകൻ മന്ത്രി രാജിവെക്കൂ. മരുമകൻ മന്ത്രി രാജിവെക്കൂ. മന്ത്രി രാജിവെക്കൂ. മരുമകൻ മന്ത്രി രാജിവെക്കൂ. ഇതുപോലൊരു നാറിയ ഭരണം. ഇതുപോലൊരു നാറിയ ഭരണം. ഇതുപോലൊരു നാറിയ ഭരണം. ഇതുപോലൊരു നാറിയ ഭരണം. കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല. കേരള ജനത കണ്ടിട്ടില്ല. രാജിവെക്കൂ പിണറായി. രാജിവെക്കൂ പിണറായി.
ഈ ധർണയ്ക്ക് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടിയിട്ട് ഈസ്റ്റ് മണ്ഡലം congress കമ്മിറ്റിയുടെ, മാന്നാർ ഈസ്റ്റ് മണ്ഡലം congress കമ്മിറ്റിയുടെ പ്രസിഡന്റ്.
ഏഹ്, ഏഹ്, സംഭവത്തെക്കുറിച്ച് വാർത്ത വന്നുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഈ ഇങ്ങനൊരു വാർത്ത ഉണ്ടാക്കാനുള്ള ഒരു കാരണം തന്നെ നമ്മുടെ ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതയാണ്. ഇപ്പം നേരത്തെ ദേശീയ പാതയായിരുന്നെങ്കിൽ ഇപ്പം വീണ്ടും അത് നമ്മുടെ നദിയിലേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. നമ്മുടെ പണ്ടത്തെ സിനിമയിലെ പഞ്ചവടിപ്പാലം പോലും തകർന്നു പോയത് അത് നിർമ്മാണം പൂർത്തീകരിച്ചതിന് ശേഷമാണ്. ഇവിടെ നിർമ്മാണം പൂർത്തീകരിക്കാൻ പോലും കഴിയുന്നതിന് മുമ്പ് തന്നെ ഈ പാലങ്ങളൊക്കെ തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നതാണ്. അതിൻ്റെ പ്രധാന കാരണം നമ്മുടെ ഏഹ്, മന്ത്രിമാരുടെ മന്ത്രിമാരുടെ കൂട്ടായ്മയാണ്. ഇതിനെല്ലാം ഇതിൻ്റെ എല്ലാം വലിയ തോതിലുള്ള കമ്മീഷൻ കാരണമാണ് നമ്മുടെ നിർ- ഇതിന്റെ നിർമ്മാണ കരാറെടുക്കുന്ന ആളുകൾക്ക് ഇത് ന്യായമായിട്ട് പണി പൂർത്തീകരിക്കാൻ കഴിയാത്തത്. ഇതിൻ്റെ വിശദാംശങ്ങളെല്ലാം വിശദാംശങ്ങളെല്ലാം പറയാൻ വേണ്ടി ബഹുമാന്യരായ നേതാക്കന്മാർ ഇവിടെ എത്തിയിട്ടുണ്ട്. എൻ്റെ കടമ.
പാലത്തിന് തുടങ്ങിയത് മുതൽ ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള ദുരിതം ഈ പണിയുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതൊന്നും പുറത്തു വന്നിട്ടില്ല എന്നാണ് അവർ പറഞ്ഞത്. ഇവിടെ ഈ കാര്യത്തിൽ ശ്രീ ബാബു പ്രസാദ് ഇവിടെ സൂചിപ്പിച്ചു, ഒരു പണി നടത്തുമ്പോൾ അതിനാവശ്യമായ പണി ചെയ്യുന്ന ആളുകൾക്കുള്ള സുരക്ഷിതത്വം നൽകണം. സുരക്ഷിതത്വം നൽകാൻ അവിടെ ബന്ധപ്പെട്ടവർ ശ്രമിച്ചിരുന്നില്ല എന്നാണ് നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. പാവപ്പെട്ട രണ്ട് ജീവനാണ് നഷ്ടപ്പെട്ടത്.
ഈ ഗവൺമെന്റിന് എത്ര മരണമുണ്ടായാലും അവർക്കിതൊരു പ്രശ്നമേ അല്ല. അതൊന്നും ഈ ഗവൺമെന്റിന് ശ്രദ്ധിക്കാൻ സമയമില്ല. ഞാൻ ദീർഘമായ ഒരു പ്രസംഗത്തിനില്ല. തീർച്ചയായും ബഹുമാന്യനായ ഡി സി സി പ്രസിഡന്റ്, നമ്മുടെയൊക്കെ നേതാവ് ശ്രീ ബാബു പ്രസാദ് സൂചിപ്പിച്ചതുപോലെ ഇതൊരു സൂചനയാണ്. ഈ സൂചന കൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് തെറ്റുകൾ തിരുത്തുന്നില്ലെങ്കിൽ ഈ സർക്കാരിനെതിരെ ആഞ്ഞടിക്കുന്ന കൊടുങ്കാറ്റായി ഇന്ത്യൻ national congress മുന്നോട്ട് വരും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പാവപ്പെട്ട കുടുംബത്തിന് ഇവിടെ സുജിത്ത് സൂചിപ്പിച്ചു, ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം ഓരോ കുടുംബത്തിനും നൽകാൻ ഗവൺമെന്റ് മുന്നോട്ട് വരണം. അതുപോലെ തന്നെ നമ്മുടെ ഡി സി സി പ്രസിഡന്റ് ഇവിടെ സൂചിപ്പിച്ചു, ഇതുമായി ബന്ധപ്പെട്ട് ആരൊക്കെയാണ് ഇതിന് നേതൃത്വം നൽകിയത്, ഈ പണിക്ക് നടത്താനും അത് ഉത്തരവാദിത്വത്തോട് നോക്കാനും ശ്രമിക്കാതെ ഇരുന്ന പി ഡബ്ല്യു ഡി ഉദ്യോഗസ്ഥന്മാരും അവർക്കെതിരെയും ശക്തമായ കേസെടുത്ത് നടപടികൾ സ്വീകരിക്കണം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ ധർണയിൽ പങ്കെടുക്കുന്ന എല്ലാ
അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മകളെയാണ് പി ഡബ്ല്യു ഡി മന്ത്രി വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ഈ വിമർശനങ്ങളെയെല്ലാം kerala ത്തിലെ സി പി എമ്മും ആ സി പി എം ഭരിക്കുന്ന സർക്കാരും കഴിഞ്ഞ കാലങ്ങളിൽ പ്രതിപക്ഷവും ഈ നാട്ടിലെ congress പാർട്ടിയും ഉന്നയിച്ച വിമർശനങ്ങളെ അവഗണിച്ചതുകൊണ്ടാണ് പി ഡബ്ല്യു ഡിയുടെ നിർമ്മാണ രംഗത്ത് ഒരു അപാകതയും ഇല്ല എന്ന് മേനി നടിച്ചതുകൊണ്ടാണ് കീച്ചേരിക്കടവിൽ ഈ പാലം ഇപ്പോൾ നിർമ്മാണ വേളയിൽ തകർന്നിരിക്കുന്നത് എന്നതാണ് യഥാർത്ഥ വസ്തുത. സജി ചെറിയാൻ എന്ന് പറയുന്ന നമ്മുടെ ബഹുമാന്യനായ ചെങ്ങന്നൂരിൽ നിന്നുള്ള ജനപ്രതിനിധി, അദ്ദേഹം ഒരു മാനുഷിക പരിഗണന പോലും ഈ കാര്യത്തിൽ അദ്ദേഹം അഭിപ്രായം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ കൂടി പോയില്ല. അദ്ദേഹം പറഞ്ഞ നിർമ്മാണത്തിലുള്ള കുഴപ്പമല്ല, ആദ്യം വന്നിട്ട് അദ്ദേഹം ഈ രണ്ട് ആത്മാക്കൾ മരിച്ച് തലയ്ക്ക് മുകളിൽ നിൽക്കുന്ന രണ്ട് ആത്മാക്കളെ സാക്ഷി നിർത്തി അദ്ദേഹം ഈ നിയോജകമണ്ഡലത്തിലെ എം എൽ എ പറയുകയാണ് നിർമ്മാണത്തിലൊരു കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ ബാക്കി പതിമൂന്ന് സ്പാനുകളും ഒരു കുഴപ്പമില്ലാതെ തീർന്നല്ലോ, പതിനാലാമത്തെ സ്പാനാണല്ലോ മറിഞ്ഞു വീണേ, പതിമൂന്ന് സ്പാനും ഒരു നിർ-, നിർമ്മാണത്തിലൊരു കുഴപ്പമില്ലാത്തത് കൊണ്ട് പതിനാലാമത്തെ സ്പാനിൻ്റെ നിർമ്മാണത്തിൽ ഈ ഇടിഞ്ഞു വീണ ഗഡറിൻ്റെ താഴെയുള്ള ഈ ഷീറ്റ് ഇടിഞ്ഞു വീണ് കോൺക്രീറ്റ് അടക്കം ഇടിഞ്ഞു വീണതിൽ ഒരു അപാകതയുമില്ല എന്ന് അദ്ദേഹം ഇവിടെ വന്ന് യാതൊരു മനസാക്ഷിയില്ലാതെ ഇത്രയും മഹാജനങ്ങളെ സാക്ഷി നിർത്തി അദ്ദേഹം പറഞ്ഞിട്ട് പോവുകയാണ്. എന്തൊരു ഇവരൊക്കെ രക്തമില്ലാത്ത മനുഷ്യരാണ്. ഇവരെ ഇൻകൊറിജിബിൾ എന്ന് പറയാം, ഒരിക്കലും നന്നാകാത്തവർ. എത്ര നാക്ക് പിഴ വന്നാലും ഈ കോടതി എന്തെല്ലാം പറഞ്ഞാലും ഭരണഘടനയെ അധിക്ഷേപിച്ചതിൻ്റെ പേരിൽ രാജിവെക്കേണ്ടി വന്നാലും എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവത്തില്ല എന്ന പ്രതിജ്ഞ ചെയ്ത് ഇറങ്ങിയിരിക്കുന്ന ഒരു മന്ത്രിയാണ്, ഒരു ജനപ്രതിനിധിയാണ് സജി ചെറിയാൻ.